യു എ ഇയുടെ കാർഷിക മേഖലയുടെ വികസനത്തിന് നൽകിയ പിന്തുണയും സുസ്ഥിരത മുൻനിർത്തിയുള്ള മികച്ച പ്രവർത്തനങ്ങളും പരിഗണിച്ച് ലുലു ഗ്രൂപ്പിന് ഷെയ്ഖ് മൻസൂർ ബിൻ സായിദ് അഗ്രികൾച്ചറൽ എക്സലൻസ് അവാർഡ് സമ്മാനിച്ചു. എമിറേറ്റ്സ് പാലസിൽ നടന്ന ചടങ്ങിൽ യു എ ഇ കാലാവസ്ഥാ വ്യതിയാന പരിസ്ഥിതി മന്ത്രി ഡോക്ടർ അംന ബിൻ അബ്ദുള്ള അൽ ദഹക് ലുലു ഗ്രൂപ്പ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ എം എ അഷറഫ് അലിക്ക് അവാർഡ് കൈമാറി. അബുദാബി അൽ വത്തുബയിലെ ഷെയ്ഖ് സായിദ് ഫെസ്റ്റിവലിലെ ലുലുവിന്റെ മികച്ച പ്രദർശനങ്ങളും പരിപാടികളും കൂടി പരിഗണിച്ചാണ് അവാർഡ്. യു എ ഇയിലെ വ്യത്യസ്തമായ പഴം ശേഖരങ്ങൾ, പച്ചക്കറി, പഴം കൊണ്ടുള്ള വിഭവങ്ങൾ, സ്പെഷ്യൽ പോൾട്രി സെക്ഷൻ, തേൻ ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശേഖരം എന്നിവ ഷെയ്ഖ് സായിദ് ഫെസ്റ്റിവലിൽ ലുലു അവതരിപ്പിച്ചിരുന്നു. കൂടാതെ യു എ ഇയിലെ കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിനായി ലുലു സ്റ്റോറുകളിൽ അൽ എമറാത്ത് അവൽ സ്പെഷ്യൽ സ്റ്റാളുകളും സജ്ജീകരിച്ചിരുന്നു. യു എ ഇയിലെ പഴം, പച്ചക്കറി, പാൽ, പോൾട്രി ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശേഖരമാണ് ലുലു സ്റ്റോറുകളിലുള്ളത്. യു എ ഇയുടെ ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിനൊപ്പം രാജ്യത്തെ കർഷകർക്ക് കൂടി ഗുണകരമാണ് ലുലുവിന്റെ ഈ പദ്ധതി.